lalettan നെ അവരൊക്കെ ഉപയോഗിക്കുന്ന ഒരു മാർഗം എങ്ങനെ സാർ? അവരുടെയൊക്കെ ഡബിങ് സ്റ്റൈൽ എങ്ങനെ? Mammootty Mohanlal ഇന്റെ ഒക്കെ സ്റ്റൈൽ എങ്ങനെ സാർ കൺസോൾ ഇരുന്ന ആളെ വേണ്ടി ചോദിക്കുമോ, അതെങ്ങനെയായിരിക്കും ഇവരൊക്കെ ചെയ്യുന്നത്?
അതെ അതെ, അത് ഒരത്ഭുതമായിട്ടാണ് എനിക്ക് തോന്നിയത്. ഇപ്പോൾ ഉദാഹരണത്തിന് ഹലോ ഡബ് ചെയ്തപ്പോൾ ലാൽ സാറിന് അത്ര സുഖം ഉണ്ടായിരുന്നില്ല, ഒത്തിരി പ്രശ്നമായിട്ട് വന്നത്. എന്താണ് അലിബായി അങ്ങനെ ഏതൊരു സെറ്റിൽ നിന്നാണ് വന്നത് ഡബ് ചെയ്യാൻ. അപ്പോൾ പുള്ളി വന്നപാടെ പറഞ്ഞു എനിക്ക് നല്ല സുഖമില്ല, ഞാൻ ഇത്തിരി നേരം ഒന്ന് കിടന്നോട്ടെ എന്ന് ചോദിച്ചു. അപ്പോൾ ഓക്കെ, ഡബ്ബിങ് തിയേറ്ററിൽ തന്നെ കിടന്നു. ഞാൻ കൺസോളിൽ വന്നെല്ലാം റെഡിയാകാൻ കുറച്ച് താമസമുണ്ട്. എല്ലാം റെഡിയായി കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു റെഡിയായിട്ടുണ്ട്, എങ്കിലും എടുത്തോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ റിഹേഴ്സൽ നോക്കണമല്ലോ. അപ്പോൾ ഇട്ടപ്പോൾ ഫസ്റ്റ് ഡയലോഗ് പുള്ളി സ്ത്രീ ശബ്ദത്തിലെടുത്തത്. ഇനി ഈ ക്ഷീണവും ഒക്കെ കാരണം ഒരു തമാശക്ക്, ഒരു കോമഡിക്ക് വേണ്ടിയിട്ട് എന്തോ എനിക്ക് പേടിയാവുന്നില്ല എന്ന് പറയുന്നത്, അതായിരുന്നു ഡയലോഗ്. പുള്ളി സ്ത്രീ ശബ്ദത്തിൽ വെറുതെ
എടുത്തിട്ട്
ആ ഡയലോഗ് മുഴുവൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇത് മാറ്റണ്ട. അയ്യോ അതേ ചുമ്മാ പറഞ്ഞു. ഞാൻ പറഞ്ഞു അതിൽ കാര്യമില്ല, ഇത് മതി, ഇത് ഭയങ്കര രസമായിരിക്കും, അതെൻ്റെ ഇൻട്രൊഡക്ഷനാണ്. ഞാൻ പറഞ്ഞു അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഇൻട്രൊഡക്ഷൻ ഡയലോഗ് തന്നെ ഗംഭീരമായിരിക്കട്ടെ, ഭയങ്കര ചേഞ്ചസ് ആയിരിക്കും തിയേറ്ററിൽ കയ്യടി കിട്ടുന്നു. അതുപോലെ തന്നെ എന്നാൽ ഒരു ടേക്ക് കൂടി പോകാമെന്ന് പറഞ്ഞിട്ട് പുള്ളിയെല്ലാം കറക്റ്റായിട്ട് ഫുൾ സ്ത്രീ ശബ്ദത്തിലെടുത്തു. അത് നന്നായിരുന്നു. തിയേറ്ററിൽ ഭയങ്കര ഒരു ഇളക്കം ഉണ്ടാക്കിയാണ്. ഫാൻസുകാരൊക്കെ ഒരുപാട് വന്ന് നമ്മളെ അഭിനന്ദിച്ചു അതിൽ.
ആരും പ്രതീക്ഷിക്കാത്തൊരു സാധനം അല്ലേ?
അതെ അതെ അതെ, അത് പുള്ളിയും പ്രതീക്ഷിച്ചിട്ടില്ല, നമ്മളും പ്രതീക്ഷിച്ചിട്ടില്ല. ആ സമയത്ത് പുള്ളി ആ ഒരു ക്ഷീണം കൊണ്ടൊക്കെ പറഞ്ഞാണ് ചുമ്മാ. പക്ഷെ അത് നല്ല മനോഹരമായി എന്നുള്ളതാണ്. പിന്നെ പുള്ളി ഇവർക്കൊക്കെ ഡബ്ബിങ്ങിന് റീടേക്കൊക്കെ കുറവാണ്, ഒറ്റയടിക്ക് അങ്ങ് പോവുകയാണ്, നന്നായി പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അവർക്കൊന്നും പ്രത്യേകിച്ച്
ഇവരുടെ സമയം ഇന്ന സമയത്ത് ഇവരെ നമുക്ക് ഏതൊക്കെ പടത്തിൽ പറഞ്ഞിട്ടുണ്ട് ഇന്ന സമയത്ത് ഡബ് ചെയ്യുന്ന ഒരു ശബ്ദത്തിന് കുറച്ച് കാഠിന്യം അങ്ങനെയൊക്കെ ഉണ്ട്. സമയം സെലക്ട് ചെയ്യുന്ന നടന്മാരുണ്ടോ?
ഉണ്ടാവും. ആ ഉണ്ട്. ഇപ്പം നമ്മൾ തെങ്കാശിപ്പട്ടണം ചെയ്തപ്പോൾ suresh gopi പറഞ്ഞത് നമുക്ക് വെളുപ്പിന് ചെയ്യാമെന്ന് പറഞ്ഞു. വെളുപ്പിന് നടക്കാൻ പോകുന്ന വഴി ഞാനിങ്ങോട്ട് കയറാം, അപ്പോൾ റെഡിയായിരുന്നാൽ മതി, നമുക്ക് ഒരു പിടിയങ്ങ് പിടിച്ചാൽ ഒരു 8 മണി വരെ അങ്ങ് പോകും, അപ്പോൾ കുറച്ചുകൂടി ബേസും കിട്ടും. അപ്പോൾ ഞാൻ പറഞ്ഞു അതൊരു നല്ല കാര്യം. അങ്ങനെ 6 മണി തൊട്ട് 8 മണി വരെ സ്റ്റുഡിയോ പറഞ്ഞിട്ടു. കൃത്യമായി രാവിലെ വന്ന് 6 മുതൽ 8 മണി വരെയാണ് ഡബ് ചെയ്തത്.
സ്ഥിരമായിട്ട് അങ്ങനെ തന്നെ പോയി.
ആ അങ്ങനെ തന്നെ പോയി.
അത് ഒരുപാട് ഗുണം ചെയ്തില്ലേ?
അത് ഗുണം ചെയ്തു.
അങ്ങനെയുണ്ട്.
അത് ഒന്ന് നമ്മുടെ റീലുകൾ തീർന്നുകൊണ്ടിരിക്കും, കറക്റ്റായിട്ട് തീരും. അതിരാവിലെ ആയതുകൊണ്ട് നല്ല കോൺസെൻട്രേഷൻ കിട്ടും, ഭംഗിയായി ഡബ് നടക്കും.
സാർ ഇതിൻ്റെയൊക്കെ കൂടെ നിൽക്കും, ഇവരുടെ കൂടെ തന്നെ അല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും.
അപ്പൊ അവർക്കൊരു ഈ പറഞ്ഞ ഇടപെടാറുണ്ടോ? ഞാൻ പറയുന്നത് ഇതിലെ ചില സാധനങ്ങളൊക്കെ മാറ്റി പിടിക്കുക അങ്ങനെയൊക്കെ എന്തെങ്കിലും?
ഇത് ഡബ്ബിങ്ങിൽ മാറ്റി പിടിക്കാൻ പറ്റില്ല ഒന്നും.
അല്ല, ഈ jagathyയുടെയൊക്കെ ഈ പറയുന്ന ഈ സ്ക്രിപ്റ്റിൽ ഇല്ലാത്ത സാധനമല്ലേ പറയുന്നത്, കടന്ന കയ്യിൽ പുള്ളി ചെയ്യുന്നത്.
ഒന്നും. ആ അതെ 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 അതെ.
അപ്പൊ അതൊക്കെ പിന്നെ എങ്ങനെ മേക്കപ്പ് ചെയ്യും?
അത് ഇല്ല, പുള്ളി പറയില്ല, നമ്മൾ പറഞ്ഞു കൊടുക്കണം. പുള്ളിയാണ് ചിലപ്പോൾ ചില സ്ഥലത്ത് ഒരു ചിരിയും കൂടെ ചേർത്തിട്ടോട്ടെ എന്നൊരിക്കൽ എന്നോട് ചോദിച്ചിട്ടുണ്ട്. അത് എനിക്ക് തോന്നുന്നു ഹലോയിൽ ഈ നിൻ്റെ അച്ഛൻ അല്ല എന്തോ ഗണേഷ് കുമാറിനോടാണ് അത് ആ ഡയലോഗ് പറയുന്നത് എന്ന് പറഞ്ഞു എന്ന് ആണ് ഡയലോഗ് തീരുന്നതിൻ്റെ എൻഡിൽ അങ്ങനെയാണ്, ഇങ്ങനെ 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 പറഞ്ഞിട്ട് എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് പുള്ളി എന്നോട് ചോദിച്ചു, അവിടെ ഒരു പുച്ഛവും കൂടെ കൊടുത്തോട്ടെ, ഒരു ചിരിയും കൂടെ ചേർത്തോട്ടെ, അതായത് ഇയാൾക്ക് അതിനകത്ത് ഒരു യോജിപ്പില്ലാത്ത. ഞാൻ പറഞ്ഞു അത് നല്ലതായിരിക്കും അത് പറഞ്ഞത്. അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് എന്ത് പറഞ്ഞു എന്ന് പറയുമ്പോൾ ആ പറഞ്ഞതിന് ഇയാൾ കളിയാക്കുന്ന രീതിയിലായിപ്പോയി. അപ്പോൾ അത് നന്നായിട്ട് എനിക്ക് തോന്നി. അങ്ങനത്തെ ചേഞ്ചസ്, മോഡുലേഷൻ ചേഞ്ചസ് വരുത്തും.
ഈ ചതിക്കകത്ത് ചന്തു പറയാതിരിക്കാൻ തരവില്ല. കാര്യം അതിനകത്ത് സിനിമയിലെ കുറെ രഹസ്യങ്ങൾ നിങ്ങൾ പൊളിച്ചടുക്കി. എങ്ങനെയാണ് ഈ പിന്നെ കാറ്റടിക്കുന്നത്, ഈ തലയിൽ കൂടെ മറ്റേ വാള് വെച്ചുകൊണ്ട് അതൊക്കെ ശരിക്കും പറഞ്ഞാൽ അത് തുടങ്ങുമ്പോഴേ ഇങ്ങനെ സിനിമയിലെ സാങ്കേതിക വിദഗ്ധർ പറയുന്നു പൊളിച്ചെടുക്കണ്ട എന്നൊന്നും പറഞ്ഞു.
ഇല്ല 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 ഇല്ല.
അത് കുറച്ച് ആ രഹസ്യം പുറത്താക്കുന്നത് ശരിയായിരുന്നു തോന്നുന്നു.
അല്ല, ഒന്നും ആരും അത് അറിഞ്ഞിട്ടില്ലല്ലോ. നമ്മുടെ ഷൂട്ടിംഗ് കഴിഞ്ഞല്ലേ എല്ലാവരും അറിയുന്നുള്ളൂ ഇത് ഇങ്ങനെയാണ് ഈ സിനിമ എടുക്കുന്നത് എന്നുള്ളത്. അത് നമ്മൾ ആരോടും മുൻകൂട്ടിയൊന്നും പറഞ്ഞിട്ടില്ല. ഇതിനകത്ത് ആർട്ടിസ്റ്റുകളും പ്രൊഡ്യൂസറും ഒക്കെ അല്ലേ ഇതറിയുന്നുള്ളൂ, വേറെ ആരും അറിയുന്നില്ല.
അതിന്റെ രസം ഒത്തിരിയും ക്രൗഡുള്ള ഒരു പടമാണത്, ഒത്തിരി താരങ്ങളുള്ള അതിന്റെ ആ ഒരു എഴുത്തും കാര്യങ്ങളും അതിന്റെ ക്ലൈമാക്സ് എല്ലാം ഗംഭീരമായിട്ടാണ് സാർ ചെയ്തേക്കുന്നത്. അതെങ്ങനെയാണ് സാർ അതിന്റെ ഒരു കഥ വരുവാനുള്ള കാരണം? ഇത് ചുമ്മാ ഒരു ഫാന്റസി സ്റ്റോറി തന്നെയായിരുന്നു ഉദ്ദേശിച്ചത്.
ആ അത് ഇല്ല, ഇങ്ങനെ ആയിരുന്നില്ല. അതിൻ്റെ ബിഗിനിങ് വേറൊന്നായിരുന്നു. വേറൊരു കഥയിൽ തുടങ്ങിയാണ് ഇവിടെ വന്നിരുന്നത്. ഒരു വലിയൊരു തമ്പുരാൻ എന്നൊക്കെ പറയുന്നത് കുറേ നെൽപ്പാടവും കൃഷിയൊക്കെയുള്ള ജനാർദ്ദൻ ചേട്ടനെ പോലത്തെ ഒരാൾ പടം തുടങ്ങുമ്പോൾ അയാളൊരു ലോറി കൊണ്ടുവരാൻ പറയുന്നു. ലോറി റിവേഴ്സ് ഇട്ട് വരുന്നത്. അപ്പോൾ ജയറാമിനെ പോലത്തെ ഒരു ക്യാരക്ടർ എന്നിട്ട് റിവേഴ്സ് പോരട്ടെ റിവേഴ്സ് പോരട്ടെ എന്നൊക്കെ പറഞ്ഞ് റിവേഴ്സാക്കി കഴിഞ്ഞു. മച്ചാൻ വർഗീസിനെ പോലത്തെ ഒരു ഡ്രൈവർ ഇറങ്ങി കൊണ്ടിരുന്നു. ചരക്കെവിടെ, ചരക്കെന്താണ് ജനാർദ്ദൻ ചേട്ടൻ, ചരക്കാടാ ഈ നിൽക്കുന്നത്, എടുത്ത് കയറ്റി കൊണ്ടു പോ. അപ്പോഴേ ഇതാ ചരക്ക് നോക്കുമ്പോഴാണ് ജയറാമിനെ നമ്മൾ വ്യക്തമായി കാണുന്നത്. അത് പുള്ളി അപ്പോൾ ഒരു സഞ്ചിയും ബാണ്ടൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതായിട്ട് ബാക്കിൽ കയറുമ്പോൾ ഇവിടെ ചരക്ക് മാത്രം ബാക്കിൽ വെച്ചാൽ മതി, താരിങ്ങോട്ട് കയറുക എന്ന് പറഞ്ഞിട്ട് ഇയാളെ ഫ്രണ്ടിൽ കയറ്റി ഇരുത്തിയിട്ട് ഇത് എവിടെ കൊണ്ടുപോകണ്ട, അത് അവൻ പറയും എന്ന് ജനാർദ്ദനേട്ടൻ പറയും. കൊണ്ടുപോകുന്നതായിരുന്നു ഫസ്റ്റ്.
ഉം.
എന്താ സംഭവം എന്ന് വെച്ചാൽ ഇനി ഇയാൾ വണ്ടിയിലിരുന്ന് മറ്റേയാളോട് പറയുന്നതാണ്, അതായത് മുതലാളിയുടെ മോള് എന്നെ പ്രേമിച്ചു.
ഉം.
സ്വാഭാവികം ഇയാൾ വേലക്കാരനെ ഇവിടുത്തെ കൃഷിയൊക്കെ നോക്കി നടത്തുന്ന വേലക്കാരൻ.
ഉം.
അപ്പോൾ മുതലാളിയുടെ മകൾ എന്നെ പ്രേമിച്ചു, സ്വാഭാവികം, വലിയ വീട്ടിലെ പെണ്ണുങ്ങൾക്കൊരു കൗതുകമാണല്ലോ.
ഉം.
ഞാനതിന് വഴങ്ങാൻ പോയില്ല. പകരം അപ്പോൾ താനെന്ത് ചെയ്ത്, ഞാൻ പോയി ചെയ്തത് അവളുടെ അച്ഛനോട് ഉള്ള കാര്യം പറഞ്ഞു. നന്ദികേട് കാണിക്കാൻ എനിക്ക് പറ്റൂ, നാളെ എന്നെ വെട്ടിക്കൊല്ലുന്നതിന് പകരം എന്നെ വേണേ അങ്ങ് കളഞ്ഞേരെന്ന് പറഞ്ഞു. അയാൾ പറഞ്ഞു, നീ ഇയാൾ മിടുക്കൻ, ബെസ്റ്റ്, ഇങ്ങനെ വേണം ചെയ്യാൻ, മുതലാളിയോട് സ്നേഹമുള്ളത്, ഒരു കാര്യം ചെയ്യ്, നീ തന്നെ നാട് വിട്, വേറെ മാർഗ്ഗമില്ല എന്ന് പറയുമ്പോഴാണ് ഇയാൾ പറയുന്നത്, എന്നെ എവിടെയെങ്കിലും കൊണ്ടേ കളയാൻ നീ തീരുമാനിച്ചോ.
ഉം. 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 ഉം.
അങ്ങനെ പറഞ്ഞിട്ട് വന്ന ലോറിയാണിത്.
ഉം. ഉം. ഉം.
ഏതോ നാട്ടിലേക്ക് റിട്ടേൺ പോണ ലോറിയാണ് അത്. ഇയാൾ തന്നെ കൊണ്ടുവന്നിട്ട് അയാൾ ആ നാട്ടിലേക്ക് പോകുന്നു എന്ന് പറയുന്നതായിരുന്നു ആദ്യ കഥ.
ആദ്യ കഥ. അത് നല്ല ത്രെഡല്ലേ, പിന്നെന്താ അത് പിടിക്കാത്തത് എന്തായിരുന്നു?
അല്ല, എന്നിട്ടാണ് പിന്നെ ഈ കത്തെഴുതുന്നതും കത്തെഴുതിക്കുന്നതും ഒരു ഫ്രോഡ് കളി കളിച്ച് അതിലേക്ക് പോയി. jayasurya വന്നപ്പോൾ അത് അതിലേക്ക് അന്ന് എഴുതാൻ തുടങ്ങുമ്പോൾ ജയറാമായി, മനസ്സിലതായിരുന്നു.
ആദ്യം ജയറാമായിരുന്നോ ഉദ്ദേശിച്ചത്? ജയറാമായിരുന്നു. ജയറാമിനെ പറഞ്ഞാൽ jayaram പറഞ്ഞിട്ടുണ്ടായിരിക്കുമോ?
ഇല്ല ഇല്ല ഇല്ല, അത് പറഞ്ഞില്ല.
ആ. ഉം.
മാത്രമല്ല കഥ മൊത്തം മാറി.
ഉം.
ഈ സാധനമൊക്കെ വന്നു. ഈ സിനിമയ്ക്കുള്ളിലെ സിനിമയും ഗിമിക്കും എല്ലാം കയറി വന്നപ്പോൾ ഇങ്ങനെ മാറ്റുകയാണ്.
ഉം.
മറ്റതൊരു നാടൻ കഥയായിരുന്നു, ആക്ഷൻ കുറവായിട്ടുള്ള ഒരു നാടൻ കഥയായിരുന്നു ആദ്യം പറഞ്ഞത്.
ഉം. ഉം.
എപ്പോഴും അങ്ങനത്തെ ഒന്നിൽ നിന്നാണ് പുതിയതൊന്നും ഉണ്ടാകുന്നത്.
ഉം.
അപ്പോൾ അങ്ങനെ ഇതിലേക്ക് ഷിഫ്റ്റായി, ഇത് തുടങ്ങി, അങ്ങനെ ഇതെഴുതി തുടങ്ങി.
ഉം.
അപ്പോൾ കഥകളൊക്കെ മാറി, 3 പെണ്ണായി, വേറൊരു പെണ്ണൂടെ കയറി വന്നു. അങ്ങനെ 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 ഓർമ്മയില്ലേ അതിങ്ങനെ കത്ത് കിട്ടിയിട്ട് വസുമതി എന്ന് അങ്ങനെ ഒരു പെണ്ണൂടെ ഈ ബസ്സിലേക്ക് കയറി വരുന്നതാണ്.
പിന്നെ തീർച്ചയായിട്ടും. പിന്നെ ഉം. ഉം. ഉം.
അങ്ങനെയായി. അപ്പോൾ 2 പെണ്ണും ഒരാണുമായി.
നിറച്ച് താരങ്ങളെ കൊണ്ട് നിറച്ചൊരു പടമായിരുന്നു അല്ലേ?
അതെ അതെ അതെ.
ഇത് പിന്നെ ഈ കുറച്ച് രഹസ്യം സൂക്ഷിക്കേണ്ട കാര്യം ഉണ്ടല്ലോ സാറല്ലേ? ഞാൻ ചോദിക്കുന്ന അവസാനത്തെ ഈ സംഭവങ്ങളൊക്കെ കത്തി കൊണ്ട് ഇത് നടക്കുന്നതൊക്കെ അതൊക്കെ എവിടെ നിന്ന് കിട്ടിയ സംഭവമായിരുന്നു?
അത് കൂടുതലും നമുക്ക് കിട്ടിയത് ശരിക്കും പറഞ്ഞാൽ ഈ കൊച്ചിയിലൊരു കാർണിവലുണ്ട്, ജനുവരി 1.
ഉം. ഉം.
അവിടെ ഇതിൻ്റെ അപ്പുറം കാണാം നമുക്ക്. ആ കാർണിവലിൽ നിന്ന് ഇൻസ്പയർ ചെയ്ത ഇങ്ങനത്തെ കാര്യങ്ങളെല്ലാം കണ്ടിട്ടുണ്ടോ കൊച്ചി കാർണിവൽ?
ഈ കൊച്ചി പിന്നെ ഞാൻ കണ്ടിട്ടില്ല.
ആ, കൊച്ചി കാർണിവൽ ഇപ്പം ഇത്തിരി കുറഞ്ഞിട്ടുണ്ട്.
ഉം.
പണ്ട് ആ ഘോഷയാത്ര എന്ന് പറഞ്ഞാൽ ചില്ലറ ഘോഷയാത്രയല്ല, നിറയെ ഫാൻസി ഡ്രസ്സുകളാണ്. അപ്പോൾ ഞാൻ ഞെട്ടിപ്പോയത്, എത്ര ആലോചിച്ചിട്ടും പിടികിട്ടാതിരുന്ന, ഞാൻ വളരെ പണ്ട് കണ്ടാണ്, ഒരു കമ്പിയിൽ ഒരാളെ കോർത്തിട്ട് രണ്ടുപേരും ഷോൾഡറിൽ വെച്ച് കൊണ്ടുവന്നു.
അയാൾ കമ്പി കോർത്തിട്ട് ഇവിടെ ഇങ്ങനെ മാംസം തുറിച്ച് പുറത്ത് കിടപ്പുണ്ട്, ചോര ഒഴുകുന്നുണ്ട്. സഹിക്കാൻ പറ്റില്ല നമുക്കത് കണ്ട്. പക്ഷെ ഇത് എങ്ങനെയെന്ന് ആലോചിച്ചിട്ട് പിടികിട്ടിയില്ല.
പിടികിട്ടുന്നില്ല.
പിന്നീടാണ് നമുക്ക് കിട്ടിയത്. അതിങ്ങനെ യു ഷേപ്പിലൊരു കമ്പിയാണ്, അയാൾ ഇതിനകത്തിരിക്കുക, ഇത് ബാക്കിൽ മുട്ടിച്ച് വെക്കും, ഇത് ഇവിടെയും മുട്ടി നല്ലപോലെ ടൈറ്റ് ചെയ്തിട്ടാണ്.
ആ ആ ആ ആ.
ഇത് ശരിക്കും മാംസവും വെക്കാം. പിന്നെ തണ്ണിമത്തൻ ഉണ്ടല്ലോ, സിനിമയിൽ യൂസ് ചെയ്യുന്ന തണ്ണിമത്തൻ നല്ലപോലെ സ്ലൈസ് ചെയ്തിട്ട് അതിൻ്റെ മാംസള ഭാഗം എടുത്തിട്ടാണ് ശരിക്കും ഇങ്ങനെ കുത്തേറ്റ പോലെ തന്നെ ഇരിക്കുക.
ഉം.
അത് വെച്ചാണ് അത് ചെയ്യുന്നത്.
അത് വെച്ചാണ് നമ്മുടെ കൊച്ചിൻ ഹനീഫൊക്കെ അങ്ങോട്ട് ഓടിച്ചത്.
അതെ അതെ അതെ, ഹനീഫ്ക ഇതും വെച്ചോണ്ടാണ് നടന്നത്.
ആ. നടന്നത്. ആ ഒരു മാർഗം തന്നെയാണ് അത് അവലംബിച്ചത്.
അതെ അതെ അതെ
ഈ ഇത്രയും ഇതെല്ലാം സാറിന്റെ സൃഷ്ടിയായിരുന്നു ഈ കൊച്ചിൻ കാർണിവലിൽ കണ്ട ആ ഒരു ഈ വാള് കുത്തി കയറ്റുന്നത്.
അതെ, അത് തന്നെയാണ്. അതെ, അതെല്ലാം.
ഉം.
പിന്നെ ഞാൻ വേറൊന്നുകൂടെ പ്ലാൻ ചെയ്തിരുന്നു, പക്ഷെ അത് അതിലേക്ക് പോയില്ല. അത് വർക്കൗട്ട് ആവുമെന്ന് എനിക്കും പേടിയുണ്ടായിരുന്നുകൊണ്ട് ഞാനത് വേറൊന്നുമല്ല, ഇവിടെ ഒരു റിങ് വെച്ചിട്ട് അതിലൊരു മിറർ അകത്ത് വെച്ചിട്ട് ഈ മിററിന് സമാന ക്യാമറക്ക് കാണുന്നത് ഫയറാണ്, നമ്മൾ തീയിടും.
ഉം. ഉം, ഉം, ഉം.
അപ്പോൾ ക്യാമറയിലൂടെ നോക്കിയാൽ കാണും ഇയാളുടെ വയറ്റിൽ നിന്ന് തീ കത്തുന്നതായിട്ട് ഫീൽ ചെയ്യും.
ഉം.
അങ്ങനെ ഒരെണ്ണം കൂടെ പ്ലാൻ ചെയ്തിരുന്നു, അതെടുത്തില്ല.
പക്ഷെ അതിനകത്ത് ഒരുപാട് ടെക്നോളജി അപ്ലൈ ചെയ്തൊരു പടമാണല്ലേ, പല പല രീതിയിൽ സിനിമയുടെ സാങ്കേതിക.
അതെ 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 അതെ. ഇന്നിപ്പോൾ ബ്ലൂ മാറ്റുണ്ട്, ക്രോമാക്കി ചെയ്ത് എന്ത് വേണമെങ്കിലും നമുക്ക് ചെയ്യാമല്ലോ.
ആ.
അന്ന് അതൊന്നും ഉണ്ട്, അത് വന്നിട്ടുണ്ട്, പക്ഷേ ഞങ്ങളതൊന്നും യൂസ് ചെയ്തിട്ടില്ല. എഡിറ്റിംഗ് സാങ്കേതിക വിദ്യകളൊന്നും യൂസ്. ഇപ്പോൾ ഞാൻ അബുദാബിയിലൊരു ട്രെയിനിങ് എടുത്തു.
ഉം.
ഒരു പുതിയൊരു ഐറ്റം വന്നിട്ടുണ്ട്. ഞാൻ എൻ്റെ പേരിപ്പോൾ പെട്ടെന്ന് മറന്നുപോയി, നിങ്ങൾ അറിഞ്ഞോയെന്ന് എനിക്കറിയില്ല. നമ്മളിപ്പോൾ ക്രോമ കട്ട് ചെയ്യണ്ടേ എഡിറ്റിംഗ്, അത് വേണ്ട.
ഉം.
ഫസ്റ്റ് ലെയർ ഷൂട്ടഡ് ക്യാമറയിൽ കിടക്കും, സെക്കൻഡ് ലെയർ ഷൂട്ട് ചെയ്താൽ മതി, ഓട്ടോമാറ്റിക്കലി രണ്ടും നമുക്ക് കാണാൻ പറ്റും.
ഉം, ഉം, ഓ, ഓ, ഓ.
ഇപ്പോൾ നമ്മൾ ഒരു ലെയർ ഷൂട്ട് ചെയ്യുമ്പോൾ അതല്ലേ കാണാൻ പറ്റുള്ളൂ, അല്ല രണ്ടും at a time live shoot ചെയ്യുക.
അതെ അതെ. ആ. ഉം, ഉം, ഉം.
അങ്ങനെ വന്നിട്ടുണ്ട്, പുതിയ ക്യാമറ സിസ്റ്റം വന്നിട്ടുണ്ട്. ഞാൻ അതിൻ്റെ ട്രെയിനിങ് അവിടെ അബുദാബിയിൽ വെച്ചിപ്പോൾ എടുത്തായിരുന്നു.
ഓക്കെ. അല്ല, ഇത് ഇത്രയും സാങ്കേതികത കൊണ്ടുവന്നപ്പോഴേ ഇതിന്റെ ഇതിന്റെ സാങ്കേതിക വിദഗ്ധർക്ക് ഒരു ആശയ കുഴപ്പമുണ്ടായിരുന്നു, ഇത് എങ്ങനെ ചെയ്യാൻ പറ്റും, അതിനകത്ത് പ്രേതം വരുന്ന സംഭവമൊക്കെ അവസാനമുണ്ട്, നവ്യ നായരും ഭാവനയൊക്കെ വരുന്ന അങ്ങനെ കുറച്ച്.
ഇല്ല, അത് ആർട്ട് ഡയറക്ടർ വളരെ വ്യക്തമായി മനസ്സിലാക്കുകയും ക്യാമറാമാൻ അതിനേക്കാൾ കൂടുതൽ നന്നായി മനസ്സിലാക്കിയെടുക്കുകയും അത് എങ്ങനെയൊക്കെ ചെയ്യണമെന്ന് ഒരു ഗ്രൂപ്പ് ഡിസ്കഷനിലൂടെ തന്നെ ഡിസൈഡ് ചെയ്തിട്ടാണ് ബാക്കി എഴുതിയത്.
ഉം. ഉം. ഉം.
ഇപ്പം ഏതൊക്കെ ഷോട്ട് എങ്ങനെ വെക്കണമെന്നുള്ളത് കൃത്യമായി എഴുതിയിട്ട് അത് വളരെ ഭംഗിയായിട്ട് ചെയ്യാൻ നല്ലൊരു സെറ്റും നമുക്ക് കിട്ടി. അപ്പോൾ അതുകൊണ്ട് പിന്നെ ആ സെറ്റെല്ലാം ഇങ്ങനെ സ്ലൈഡിങ് ആയിരുന്നു, വോള് സ്ലൈഡ് ചെയ്യാവുന്ന സെറ്റാണ്.
ഉം, ഉം.
ചെറിയ മുറിയാണെങ്കിലും ഏത് വാള് വേണമെങ്കിലും നമുക്ക് സ്ലൈഡ് ചെയ്ത് കളഞ്ഞിട്ട് ഇവിടെ ക്യാമറ വെക്കാം. ഓപ്പോസിറ്റ് വെക്കുമ്പോൾ ഇത് അടച്ചിട്ടിട്ട് അപ്പുറത്തെ വോള് സ്ലൈഡ് ചെയ്ത് കളയും. അങ്ങനെ ചെയ്യാവുന്നൊരു റൂമായിരുന്നു. ബോബനാണ് അതിൻ്റെ സെറ്റിട്ടത്.
ഉം.